ഹലോ, ഏണസ്റ്റ് അക്കാഡമിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ RRB junior engineer 2025 ഇതിൻ്റെ എക്സാം നോട്ടിഫിക്കേഷൻ എപ്പോഴാണ്, എക്സാം എപ്പോഴാണ് വരുന്നത്, നിങ്ങൾ പ്രിപ്പയർ ചെയ്ത് തുടങ്ങാൻ സമയമായോ, നമ്മളെപ്പോഴാണ് കോച്ചിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്, അങ്ങനെയുള്ള എല്ലാ ഡീറ്റെയിൽസുമാണ് നമ്മൾ ഈ വീഡിയോയിൽ കവർ ചെയ്യുന്നത്. ഇവിടെ കുറേ നാളുകൾക്ക് ശേഷം 2024-ലായിരുന്നു RRB JE എക്സാംസും ALPയും ടെക്നീഷ്യനും ഗ്രൂപ്പ് ഡി എക്സാംസൊക്കെ ഷെഡ്യൂൾ ചെയ്തത്. അതിനുശേഷം ആ എക്സാംസൊക്കെ ആ നോട്ടിഫിക്കേഷനൊക്കെ ശേഷം ഇനി 2025-ലേക്കുള്ള കലണ്ടർ RRB publish ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ കലണ്ടറിൽ ജൂലൈ സെപ്റ്റംബറിലാണ് RRB JE exams schedule ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇപ്പോൾ electrical, mechanical, computer science, electronics, civil സ്ട്രീമുകളിൽ diploma BTech പൂർത്തിയാക്കിയവർക്കാണ് അവസരം. ഇനിയും നമുക്കെല്ലാവർക്കും അറിയാം, ഇതിൻ്റെ എക്സാം രണ്ട് ടയേഴ്സിലായിട്ടാണ് നടത്തുന്നത്, CBT 1, CBT 2. ഇപ്പോൾ CBT 1 100 മാർക്കിനാണ്. CBT 1 qualify ചെയ്താലേ CBT 2 exam നമുക്ക് എഴുതാൻ സാധിക്കത്തുള്ളൂ. CBT 1-ൽ 4 പാർട്സ് ആണുള്ളത്: mathematics, general intelligence, general awareness, general science. അപ്പോൾ 4 പാർട്സിനും കൂടെ 100 മാർക്കാണ് വരുന്നത്. ഇനിയും CBT 2 എക്സാംസിലാണ് 100 മാർക്ക് ടെക്നിക്കലിൽ നിന്നും, അതേപോലെ ബാക്കിയുള്ള 50 mark general awareness, physical and chemistry, basics of computer application, basics of environmental and pollution control, ഈ ടോപ്പിക്സിൽ നിന്നും 50 മാർക്ക്. അപ്പോൾ ഈ രണ്ട് എക്സാംസ് ക്വാളിഫൈ ചെയ്തതിന് ശേഷമാണ് ബാക്കിയുള്ള പ്രോസസ്സുകളൊക്കെ വരുന്നത്. അപ്പോൾ ആദ്യത്തെ കടമ്പ എന്ന് പറയുന്നത് CBT 1 qualify ചെയ്ത് CBT 2 എക്സാംസിലേക്ക് നിങ്ങൾ എഴുതാനുള്ള എലിജിബിലിറ്റി നേടുക എന്നുള്ളതാണ്. അപ്പോൾ RRB JE എക്സാംസിന് തയ്യാറെടുക്കുന്ന ആസ്പിറൻസിന് വേണ്ടി നിങ്ങൾ പഠിച്ച ബ്രാഞ്ച് എന്തും ആയിക്കോട്ടെ, electrical, mechanical, civil, computer science, electronics സ്ട്രീമുകളിൽ ഉള്ളവർക്ക് എല്ലാവർക്കും CBT 1 common ആണ്. അപ്പോൾ CBT 1 ആണ് നമുക്ക് ക്വാളിഫയിങ് ആയിട്ടുള്ള എക്സാംസ്. അപ്പോൾ ഈ CBT 1 എങ്ങനെ തയ്യാറെടുക്കണം, സിലബസ് എന്താണ്, അതിൻ്റെ ടോപ്പിക്സ് നിങ്ങൾ എത്രത്തോളം ഡെപ്തിലാണ് കവർ ചെയ്യേണ്ടത്, നിങ്ങളുടെ സ്പീഡും ആക്യുറസിയൊക്കെ എങ്ങനെ മാനേജ് ചെയ്യാൻ പറ്റും, പഴയ RRB എക്സാംസിൻ്റെ പാറ്റേൺ എങ്ങനെയാണ്, ക്വസ്റ്റ്യൻസ് ഒക്കെ എത്രത്തോളം ഡെപ്തിലാണ് പോകുന്നത്, നിങ്ങൾ ഏത് ടൈപ്പ് ബുക്സാണ് റെഫർ ചെയ്യേണ്ടത്, മെറ്റീരിയൽസ് എന്തൊക്കെ നിങ്ങൾ ഫോളോ ചെയ്യണം, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ എക്സ്പേർട്ടായിട്ടുള്ള റിജിൻ സാറ് വെബിനാറിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ വെബിനാർ ഫ്രീ ആണ്. വെബിനാറിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനായിട്ട് കമൻറ്റ് ബോക്സിൽ കാണുന്ന ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യാവുന്നതാണ്. ഒപ്പം ഒരു കാര്യം കൂടെ നിങ്ങളെ ഓർമ്മിച്ചോട്ടെ, ഏണസ്റ്റ് അക്കാഡമി കഴിഞ്ഞ 6 വർഷങ്ങളായിട്ട് ഡിഫറെൻറ്റ് സ്ട്രീംസിൽ എഞ്ചിനീയറിംഗ്, ഡിപ്ലോമ, BTech ഒക്കെ പൂർത്തിയാക്കിയ ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി നമ്മൾ ടെക്നിക്കൽ എക്സാംസിൻ്റെ കോച്ചിങ് നടത്തി വരികയാണ്. അതിൻ്റെ അകത്ത് കേരള PSC technical exams ഉണ്ട്, അതർ സ്റ്റേറ്റ് ടെക്നിക്കൽ എക്സാംസ് നടത്തുന്നുണ്ട്, SSC JE, RRB JE, RRB ALP exams ഒക്കെ നമ്മൾ നടത്തി വരുവാണ്. ഇപ്പോൾ നമ്മൾ നടത്തിയ കോഴ്സുകളിലെല്ലാം തന്നെ വലിയ വിജയമാണ് നമുക്ക് ഇത്രയും നാളും നമുക്ക് നേടാൻ സാധിച്ചത്. ഇപ്പോൾ RRB JE എക്സാംസിന് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഏറ്റവും നല്ല ബെസ്റ്റ് പ്ലേസ് ആണ് ഏണസ്റ്റ് അക്കാഡമി. നമ്മുടെ ഫാക്കൽറ്റി എക്സ്പേർട്സ് നിങ്ങൾക്ക് വേണ്ട എല്ലാ ഗൈഡൻസും നൽകി നിങ്ങൾക്ക് വേണ്ട എല്ലാ സപ്പോർട്ടും നൽകുന്നുണ്ടായിരിക്കും. വാട്സപ്പ് ഗ്രൂപ്പും നമ്മുടെ മെൻറ്റൽ സപ്പോർട്ടും നിങ്ങളുടെ പ്രിപ്പറേഷൻസിനെ എന്തായാലും ഒരു നെക്സ്റ്റ് ലെവലിലേക്ക് ഉയർത്താൻ സാധിക്കുന്നതായിരിക്കും. ഇപ്പോൾ നമ്മുടെ കോഴ്സ് നമ്മൾ ഉടൻ തന്നെ ആരംഭിക്കുകയാണ്. എല്ലാ സ്ട്രീംസിലും RRB JEയുടെ കോഴ്സ് എല്ലാ സ്ട്രീംസിലും ആരംഭിക്കുകയാണ്. ഇവിടെ ഈ കോഴ്സുകൾ ജോയിൻ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ കാണുന്ന ഗൂഗിൾ ഫോം നിങ്ങൾക്ക് ഫില്ല് ചെയ്യാവുന്നതാണ്. അപ്പോൾ സിലബസിലെ CBT 1, CBT 2 എല്ലാ ടോപ്പിക്സും, ജനറൽ ടോപ്പിക്സും ടെക്നിക്കൽ ടോപ്പിക്സും എല്ലാം ബേസ് മുതൽ ഡെപ്ത് വരെ നമ്മൾ കവർ ചെയ്യുന്നുണ്ടാവും. ധാരാളം ടോപ്പിക് ടെസ്റ്റുകളും മോക്ക് ടെസ്റ്റുകളും നിങ്ങൾക്കുണ്ടാവും. കഴിഞ്ഞ എക്സാമുകളുടെയൊക്കെ പാറ്റേൺ ബേസ് ചെയ്തിട്ടുള്ള വർക്കൗട്ട് സെഷൻസ് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ടാവും. നിങ്ങൾക്ക് ത്രൂ ഔട്ട് ഒരു ഹെൽപ്പിന് വേണ്ടി നമുക്ക് ഡെഡിക്കേറ്റഡ് മെൻറ്റർ ഉണ്ടാവും. ഇപ്പോൾ കോഴ്സിൽ ജോയിൻ ചെയ്യാനായിട്ടും പിന്നെ വെബിനാറിൽ ജോയിൻ ചെയ്യാനായിട്ടും കമൻറ്റ് ബോക്സിൽ കാണുന്ന ഗൂഗിൾ ഫോം നിങ്ങൾക്ക് ഫില്ല് ചെയ്യാവുന്നതാണ്. ഒപ്പം കൂടുതൽ അപ്ഡേറ്റ്സ് ലഭിക്കാനായിട്ട് നിങ്ങൾക്ക് നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ preparations all the best. Thanks.